وَمِنَ النَّاسِ مَن يَعْبُدُ اللَّهَ عَلَىٰ حَرْفٍ فَإِنْ أَصَابَهُ خَيْرٌ اطْمَأَنَّ بِهِ وَإِنْ أَصَابَتْهُ فِتْنَةٌ انقَلَبَ عَلَىٰ وَجْهِهِ خَسِرَ الدُّنْيَا وَالْآخِرَةَ ذَلِكَ هُوَ الْخُسْرَانُ الْمُبِينُ. يَدْعُو مِن دُونِ اللَّهِ مَا لَا يَضُرُّهُ وَمَا لَا يَنفَعُهُ ذَلِكَ هُوَ الضَّلَالُ الْبَعِيدُ.
ഒരു വക്കിലിരുന്നു കൊണ്ട് അല്ലാഹുവെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവനും ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അവന് വല്ല ഗുണവും വന്നെത്തുന്ന പക്ഷം അതിൽ അവൻ സമാധാനമടഞ്ഞുകൊള്ളും. അവന് വല്ല പരീക്ഷണവും നേരിട്ടാലോ അവനവൻ്റെ പാട്ടിലേക്കു തന്നെ മറിഞ്ഞുകളയുന്നതാണ്. ഇഹലോകവും പരലോകവും അവന് നഷ്ടപ്പെട്ടു. അതുതന്നെയാണ് വ്യക്തമായ നഷ്ടം. അല്ലാഹുവിനു പുറമേ ഉപദ്രവമോ ഉപകാരമോ ചെയ്യാത്ത വസ്തുക്കളെ അവൻ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. അതുതന്നെയാണ് വിദൂരമായ വഴികേട്. വമിനന്നാസി മനുഷ്യരിലുണ്ട്, മൻ യഅ്ബുദു ആരാധിച്ച് ഇബാദത്ത് ചെയ്തു വരുന്ന ചിലർ, അല്ലാഹ അല്ലാഹുവിനെ, അലാ ഹർഫിൻ ഒരു തെല്ലിന്മേലായി, അറ്റത്തായിക്കൊണ്ട്, ഒരു ഓരത്തിലായിക്കൊണ്ട്, ഫഇൻ അസ്വാബഹു അങ്ങനെ അവന് വന്നെത്തിയാൽ, ബാധിച്ചാൽ, ഖൈറുൻ വല്ല നന്മയും, ഇത്മഅന്ന അവൻ അടങ്ങും, ബിഹി അതുകൊണ്ട്, വൈൻ അസ്വാബതുഹു അവന് ബാധിച്ചെങ്കിലോ, ഫിത്നത്തുൻ വല്ല പരീക്ഷണവും വല്ല കുഴപ്പവും, ഇൻഖലബ അവൻ മറിഞ്ഞു പോകും, അവതാളത്തിലാകും, അലാ വജ്ഹിഹി തൻ്റെ മുഖത്തിനുമേൽ മുഖം കുത്തി, ഖസിറ അവന് നഷ്ടപ്പെട്ടു, അദ്ദുന്യ ഇഹലോകം ഇഹത്തിൽ, വൽ ആഖിറത പരലോകവും പരലോകത്തും, ദാലിക ഹുവ അത് തന്നെയാണ്, അൽ ഖുസ്റാനു നഷ്ടം, അൽ മുബീൻ വ്യക്തമായ സ്പഷ്ടമായ. യദ്ഉ അവൻ വിളിക്കുന്നു പ്രാർത്ഥിക്കുന്നു, മിൻദൂനില്ലാഹി അല്ലാഹുവിന് പുറമേ, മാലാ യദുർറുഹു അവന് ഉപദ്രവം ചെയ്യാത്തതിനെ, വമാലാ യൻഫഉഹു അവന് ഉപകാരം ചെയ്യാത്തതിനെയും, ദാലിക ഹുവ അതുതന്നെയാണ്, അദ്ദലാലു വഴിപിഴവ്, അൽ ബഈദ് വിദൂരമായ.